ഇന്ന് ജൂലൈ 14-ാം തീയതി പുലർച്ചെ ചാരപ്രവൃത്തിയുടെയും ചതിയുടെയും ഒരു കഥ കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തുവന്നു. അതിന്റെ രൂപരേഖ സഹിതം. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിന്റെ സമയത്ത് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെ വിഷപ്പുക ശ്വസിപ്പിച്ച് കൊല്ലാനുള്ളൊരു വലിയ ആക്രമണം ടെഹ്റാനിൽ മസൂദ് പെസഷ്കിയാൻ ഉണ്ടായിരുന്ന കെട്ടിടത്തിലേക്ക് നടന്നു. അതിന്റെ വ്യക്തമായ ആസൂത്രണമടക്കമുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിലേക്ക് വരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒത്തിരി കമന്റുകൾ എഴുതാറുണ്ട് നമ്മുടെ വീഡിയോകളുടെ താഴെ. ആ കമന്റുകളിലൂടെയൊക്കെയുള്ളൊരു സഞ്ചാരം കൂടി ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ തുടർന്നും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതും, അത് സഭ്യമായ ഭാഷയിൽ തന്നെ എഴുതും എന്ന് പ്രതീക്ഷിക്കട്ടെ. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരുമ്പോൾ ഗസയിലേക്കാണ് ആദ്യം വരുന്നത്. ഗസയിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ 139 പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വല്ലാത്ത അതിക്രൂരമായ ആക്രമണം ഗസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്തയുണ്ട്. അത് മധ്യ ഗസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഒരു തുള്ളി വെള്ളത്തിനായിട്ട് ഈ കുടങ്ങളുമായി കാവൽ നിന്ന കുട്ടികളടക്കം 6 കുട്ടികളടക്കം 10 പേർക്ക് നേരെ ഇസ്രയേൽ ഒരു മിസൈൽ പായിച്ചു എന്നുള്ളതാണ്. അഭയാർത്ഥി ക്യാമ്പിന് നേരെ, അവിടെ ദാഹജലം കാത്തു നിൽക്കുന്ന മനുഷ്യർക്ക് നേരെ വരെ ആക്രമണം നടത്തി അവരെ കൊന്നിട്ട് ഇസ്രയേൽ പറയുന്നത് ഈ ആക്രമണം ലക്ഷ്യം തെറ്റി വന്ന മിസൈലാണ്, അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്, ഖേദം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ ഇത്തരം സംഭവങ്ങൾ നിരവധി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഗസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന കണക്ക് പ്രകാരം 58,000 ഗസയിലെ മരണസംഖ്യ 58,000 കടക്കുന്നു എന്ന വാർത്തയാണ്. 2023 ഒക്ടോബർ 7 മുതൽ ഈ കഴിഞ്ഞ മണിക്കൂറിൽ നടന്ന ആക്രമണങ്ങൾ വരെ ആ നിലയ്ക്ക് 58,000 കടക്കുന്നു അവിടുത്തെ മരണസംഖ്യ എന്നുള്ളതാണ്. തെക്കൻ ഗസയിലെ ഖാൻ യൂണിസിനടുത്തുനിന്ന് മവാസി എന്ന് പറയുന്ന സ്ഥലത്ത് ഡ്രോൺ ആക്രമണം, നിരവധി ഇടങ്ങളിൽ അങ്ങനെ ആക്രമണങ്ങൾ ഉണ്ടാവുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്യുന്നു എന്നുള്ള വാർത്ത. അതേസമയം കഴിഞ്ഞ ദിവസം നമ്മൾ ഈ നെതന്യാഹുവിന്റെ ചില ചതിയുടെയും അദ്ദേഹത്തിന്റെ ഈ നിഷ്ഠുരമായ ചില പ്രവർത്തികളുടെയൊക്കെ കഥകൾ പറഞ്ഞിരുന്നു. നിരവധി സുഹൃത്തുക്കൾ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കമന്റുകൾ എഴുതുകയും അഭിപ്രായം അറിയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള സുപ്രധാനമായ ഒരു വാർത്ത ഇന്ന് വരുന്നുണ്ട്. അതായത് ഈ 60 ദിവസ വെടിനിർത്തൽ, ആ വെടിനിർത്തൽ എങ്ങനെയെങ്കിലും അംഗീകരിച്ചുകൊണ്ട് എന്റെ സർക്കാരിനെ നിലനിർത്തണേ നിലനിർത്തണേ, പിന്തുണ പിൻവലിക്കല്ലേ പിന്തുണ പിൻവലിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു അവിടുത്തെ രണ്ട് തീവ്ര വലതുപക്ഷ നേതാക്കളുടെ കാല് പിടിക്കുകയാണ്. ഒന്ന്, ബസാലിൽ സ്മോട്രിഷിനോട് അദ്ദേഹം ഇത്തരത്തിലൊരു അഭ്യർത്ഥന നടത്തുന്നു, എങ്ങനെയെങ്കിലും ഈ 60 ദിവസം വെടിനിർത്തലൊന്ന് സമ്മതിക്കണേ എന്ന്. രണ്ട്, ഇറ്റാമർ ബെൻഗുറിനോട് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നു. രണ്ടുപേരെയും വിളിച്ചു വരുത്തിയിട്ട് രണ്ടുപേരോടും അദ്ദേഹം കുറെ വാഗ്ദാനങ്ങളൊക്കെ ഈ രണ്ടുപേർക്കും നൽകിയ ശേഷം എങ്ങനെയെങ്കിലും ഈ ഒരു വെടിനിർത്തലിന് നിങ്ങൾ സമ്മതിക്കണം, കാരണം അതല്ലെങ്കിൽ എനിക്ക് ഇത്രയധികം പ്രഷർ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് മാത്രമല്ല ഇസ്രയേലിലെ ജനങ്ങളുടെ പ്രഷറാണ്, അവര് തരുന്ന സമ്മർദ്ദമാണ് ഏറ്റവും സഹിക്കാൻ വയ്യാത്തത്, ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ ഇവിടെ ആകെ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞിട്ട് നെതന്യാഹു ഈ രണ്ടു പേർക്കും നൽകിയിരിക്കുന്ന ഉറപ്പെന്താണെന്നറിയാവോ? ഈ 60 ദിവസം വെടിനിർത്തിയിട്ട് ബന്ദികളിൽ പകുതി ബന്ദികളെയും മൃതദേഹങ്ങളെയും 10 ബന്ദികളെയും 18 മൃതദേഹങ്ങളെയുമാണല്ലോ ഇത്രയും വിട്ട് കിട്ടിയ ശേഷം 60 ദിവസം കഴിയുമ്പോൾ പൂർവാധികം ശക്തിയായി ഗസയിലേക്കുള്ള ആക്രമണം പുനരാരംഭിക്കുമെന്നാണ് ഈ രണ്ട് നേതാക്കൾക്ക് നെതന്യാഹു എന്ന് പറയുന്ന ഈ ഭരണാധികാരി നൽകിയിരിക്കുന്ന വാഗ്ദാനമെന്നാണ് അവിടുത്തെ ചാനലായ ചാനൽ 12 റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ഹ്യൂമാനിറ്റേറിയൻ സിറ്റി, മാനുഷിക നഗരമെന്ന് പറയുന്ന ആ സങ്കല്പത്തെക്കുറിച്ച് കൂടി കുറച്ച് കാര്യങ്ങൾ ഇവരോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഇവരുടെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ ഗസയുടെ വടക്കൻ ഗസ പൂർണ്ണമായും ഒഴിപ്പിക്കുന്നു. ഈ റഫ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഹ്യൂമാനിറ്റേറിയൻ സിറ്റി, അതായത് ഈ സ്വന്തം രാജ്യത്ത് ഇപ്പോൾ തന്നെ സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളായി കഴിയുന്ന മനുഷ്യരാണ് പലസ്തീനികൾ. ലോകത്തെ ഏറ്റവും വലിയ തുറന്ന ജയിലാണ് ഗസ. എന്നിട്ട് അവിടെ അതിനകത്ത് അവിടെ നിന്ന് തന്നെ നല്ലൊരു ഭാഗം പ്രദേശത്ത് നിന്നും ഇവരെ ഒഴിപ്പിച്ച് ഏതെങ്കിലും ഒരു ചെറിയ ഒരു ഇടമുണ്ടാക്കി ഒരു ഹ്യൂമാനിറ്റേറിയൻ സിറ്റി, 22-23 ലക്ഷം ജനങ്ങളെയാണ് അവിടെ പാർപ്പിക്കേണ്ടത്. അങ്ങനെ ഒരു സിറ്റി ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു സംവിധാനം താൻ ഉണ്ടാക്കാൻ പോകുന്നു. അതുമായി ബന്ധപ്പെട്ട് സൈന്യത്തിന് നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. സൈന്യം തന്റെ ഉത്തരവുകളൊക്കെ പാലിക്കുമെന്നൊക്കെ നെതന്യാഹു ഈ രണ്ട് നേതാക്കളോടും പറഞ്ഞു എന്നാണ് ചാനൽ 12 റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഈ പറഞ്ഞ നെതന്യാഹുവിന്റെ സ്വപ്ന പദ്ധതിയായ ഹ്യൂമാനിറ്റേറിയൻ സിറ്റിയെക്കുറിച്ച് യഹൂദ് ഓൾമട്ട്, അദ്ദേഹം ഇസ്രായേലിന്റെ മുൻ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹം പറയുന്നുണ്ട് അതൊരു കോൺസെൻട്രേഷൻ ക്യാമ്പായിരിക്കും. ഹ്യൂമാനിറ്റേറിയൻ സിറ്റി എന്ന് പേരുണ്ടാകും, പക്ഷേ അതൊരു കോൺസെൻട്രേഷൻ ക്യാമ്പായിരിക്കും. അത് അദ്ദേഹം ഈ ഗാർഡിയൻ ന്യൂസ് പേപ്പറിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്തുകൂടാത്തതാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഗസയിലെ ലക്ഷക്കണക്കിന് മനുഷ്യരെ അങ്ങനെ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അടയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരിക്കലും നീതീകരിക്കാനാകാത്തതാണ് എന്ന് ഇസ്രയേലിന്റെ മുൻ പ്രധാനമന്ത്രി തന്നെ പറയുകയാണ്. എനിക്കതിനെപ്പറ്റി മനസ്സിലായിട്ടുള്ളത് ഏറ്റവും ചുരുക്കത്തിൽ ഇതാണ്, അത് ഹിറ്റ്ലർ ഉണ്ടാക്കിയ മോഡലിലുള്ളൊരു കോൺസെൻട്രേഷൻ ക്യാമ്പായിരിക്കും എന്ന്. അതേസമയം ഈ retired major general Yitzhak Brik പറയുന്ന ചില കാര്യങ്ങൾ ഇന്ന് പലസ്തീനിലെ ചില മാധ്യമങ്ങളിൽ അത് കോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഈ ഒരിക്കലും ഹമാസിനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് ഇസ്രയേലിലെ പല കോളനിസ്റ്റുകളും മുൻ സൈനിക മേധാവിമാരും ഒക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിലൊരാളാണ് ഇസ്ഹാഖ് ബ്രിക്ക്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല അവിടെ കാര്യങ്ങൾ. നിങ്ങളിപ്പോ പിടിച്ചു വെച്ചിരിക്കുന്ന 3 ഇടനാഴികളുണ്ടല്ലോ. ഒന്ന് നെറ്റ്സാരിം ഇടനാഴി, ഒന്ന് ഫിലാഡൽഫി ഇടനാഴി, അതുപോലെ മൊറാഗ് ഇടനാഴി. അദ്ദേഹം പറയുന്നത് ഈ മൂന്ന് ഇടനാഴികളും നിങ്ങൾ പിടിച്ചു വെച്ചിരിക്കുമ്പോൾ ഈ മൂന്ന് ഇടനാഴികളുടെയും അടിയിൽ ഹമാസ് കിലോമീറ്ററുകൾ ഓളമുള്ള തുരങ്കങ്ങൾ ഇപ്പോഴും പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ തുരങ്കങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ആ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് അവിടെയൊക്കെ തുരങ്കങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു. അതിന്റെ മുകളിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ഈ ഗീർവാണങ്ങളൊക്കെ ഇസ്രായേൽ സൈന്യം അടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും നെവർ എവർ ഹമാസ് കീഴടങ്ങുകയുമില്ല, ഹമാസിനെ തോൽപ്പിക്കാൻ പറ്റുകയുമില്ല. പിന്നെ ഈ ബന്ദികളുടെ ജീവനാണ് ആകെയുള്ള പ്രശ്നം. അവിടെ കുറെ മനുഷ്യരെ ഇസ്രായേൽ സേനയ്ക്ക് കൊല്ലാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ബന്ദികളുടെ ജീവൻ ഓരോ ദിവസവും അപകടത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒരു ദുഃഖകരമായ അവസ്ഥയെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം നമ്മൾ ആദ്യം പറഞ്ഞ ഈ കൊട്ടേഷൻ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെയും അതുപോലെ അവിടുത്തെ പാർലമെന്റ് സ്പീക്കർ ഗാലേബാഫ്, നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ, ധീരനായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തെയും അവിടുത്തെ ജുഡീഷ്യറിയുടെ തലവൻ, ഇവരടങ്ങുന്ന അവരുടെ സുപ്രീം സെക്യൂരിറ്റി കൗൺസിലിന്റെ മീറ്റിംഗ് നടക്കുന്ന ഒരു കെട്ടിടത്തിലേക്ക് ഒരു വലിയ ആക്രമണം ജൂൺ 16-ാം തീയതി ഇസ്രയേൽ നടത്തിയിരുന്നു. അത് ഒരു വലിയ ചതിപ്രയോഗത്തിലൂടെ, ചാരപ്പണിയാണ് യഥാർത്ഥത്തിൽ അവിടെ ഇത്തരം ഒരു ആക്രമണത്തിലേക്ക് ഉള്ള അങ്ങനെ ആസൂത്രണം ചെയ്യാൻ അവർക്ക് സഹായം നൽകിയതെന്നുള്ള വാർത്തകളുണ്ട്. അങ്ങനെ ചാരന്മാർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജൂൺ 16-ാം തീയതി ടെഹ്റാനിലെ ഒരു ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട മീറ്റിംഗുകൾ നടക്കുന്ന, സുരക്ഷാ കൗൺസിലിന്റെ ഒക്കെ മീറ്റിംഗ് നടക്കുന്ന ഒരു കെട്ടിടത്തിലേക്ക് 6 മിസൈലുകൾ ഇസ്രയേൽ വളരെ ആസൂത്രിതമായി പായിച്ചു. ആ കെട്ടിടം ഭാഗികമായി തകർന്നു. അപ്പോ അവരുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഈ കെട്ടിടം തകർത്ത് കഴിഞ്ഞ് അവിടേക്കുള്ള ആ കെട്ടിടത്തിനകത്തേക്കുള്ള വായുസഞ്ചാരം നിയന്ത്രിച്ച്, വായുസഞ്ചാരം തടഞ്ഞ് അതിനകത്തേക്ക് വിഷപ്പുക കയറ്റിവിട്ട് മസൂദ് പെസഷ്കിയാനെ അടക്കം കൊല്ലാനായിരുന്നു പരിപാടി. പക്ഷേ ആ കെട്ടിടത്തിലൊരു രഹസ്യവാതിൽ, ഒരു ചാരനും കണ്ടുപിടിക്കാൻ പറ്റാത്ത, ഒരു ചാരനും കൊടുക്കാത്തൊരു വിവരമുണ്ടായിരുന്നു. അതൊരു രഹസ്യവാതിലായിരുന്നു. ആ രഹസ്യവാതിൽ വഴിയാണ് മസൂദ് പെസഷ്കിയാനും കൂടെ ഉണ്ടായിരുന്നവരും രക്ഷപ്പെട്ടത് എന്നും മസൂദ് പെസഷ്കിയാന്റെ കാലിന് സാരമായി പരിക്കേറ്റു എന്നുമുള്ള വാർത്തയാണ് ഇന്നിപ്പോ പശ്ചിമേഷ്യൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായും ഇസ്രയേല് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്തിയതുപോലെയുള്ളൊരു ചതിപ്രയോഗം. ഇപ്പോൾ ഒരു ലോകത്ത് നമ്മൾ രാജ്യങ്ങൾ അങ്ങനെ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ കൊലപ്പെടുത്താൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉയർന്ന പൊസിഷനുകളിൽ ഇരിക്കുന്നവരെ കൊലപ്പെടുത്താൻ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കും. പക്ഷെ അതും ഇത്തരം ചതിപ്രയോഗങ്ങളാണല്ലോ, ചാരന്മാരുടെ സഹായത്തോടെ ചതിപ്രയോഗത്തിലൂടെ കൊല്ലുക, നേരിട്ട് ആക്രമിച്ച് നേർക്കുനേർ നിന്ന് പോരാടിയുള്ള പരിപാടിയല്ലത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ ചതിയുടെ കഥ, അതിന്റെ ചുരുൾ കൂടി ഇന്ന് അഴിഞ്ഞു എന്നുള്ളതാണ്.
ഇന്ന് വരുന്ന മറ്റൊരു വാർത്ത, ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണമെന്ന് റഷ്യ ആവശ്യപ്പെട്ടു. അപ്പൊ റഷ്യ ഇറാനോട് ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, അമേരിക്ക പറയുന്നത് പോലെ കേൾക്കണം, അമേരിക്ക പറയുന്നത് പോലെ സീറോ എൻറിച്ച്മെന്റിലേക്ക് പോകണമെന്നൊക്കെ റഷ്യ പറഞ്ഞു, പുടിൻ പറഞ്ഞു എന്നൊക്കെയുള്ള വാർത്തകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതിന്ന് റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം നിരാകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വാർത്ത വ്യാജമാണ് എന്ന് റഷ്യൻ വിദേശ മന്ത്രാലയം സ്ഥിരീകരിക്കുന്നു. നമുക്കറിയാമല്ലോ, ഇപ്പൊ റഷ്യ ഇതുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇപ്പോ നിലവിൽ അവരുടെ സെക്യൂരിറ്റി കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനായി പ്രവർത്തിക്കുന്ന റഷ്യയുടെ മുൻ പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായിരുന്ന ദിമിത്രി മെദ്വദേവ് ആഴ്ചകൾക്ക് മുൻപ് ഈ ലോകത്തോട് പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാണ്. ഇറാൻ ഇപ്പോ ആണവായുധം ഇല്ലെങ്കിൽ തന്നെ അവർക്ക് സമാധാനപരമായ ഊർജ്ജാവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ആണവോർജം വികസിപ്പിക്കാനുള്ള എല്ലാ അധികാരവുമുണ്ട് മറ്റെല്ലാ രാജ്യങ്ങളെയും പോലെ. അതേസമയം ഇറാനിനി ആണവായുധമില്ല എന്ന് വെച്ച് അവര് സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇറാന് അങ്ങനെ ആണവായുധം നൽകാൻ എത്രയോ രാജ്യങ്ങൾ തയ്യാറായി നിൽക്കുന്നുണ്ട് എന്ന് ദിമിത്രി മെദ്വദേവ് പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അപ്പൊ മെദ്വദേവ് ഇതൊക്കെ പറയുന്നു. റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയവും റഷ്യയുടെ വിദേശമന്ത്രി സെർജി ലാവ്റോവ് അടക്കമുള്ളവരൊക്കെ അവരുടെ നിലപാടുകൾ പറയുമ്പോൾ കുറെ വ്യാജ വാർത്തകളും കൂടെ പടച്ചുവിട്ടുകൊണ്ട് റഷ്യ ഇറാനെതിരാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം കൂടി നടക്കുന്നു എന്നുള്ളതാണ്. അതേസമയം ഇന്ന് ഇറാനിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. ഇസ്രയേലുമായി ഏതു നിമിഷവും ഒരു ഓൾ ഔട്ട് വാറിലേക്ക് പോകേണ്ടി വരും എന്ന് ഇറാൻ ഏതാണ്ട് തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. ഏത് നിമിഷവും ഇസ്രയേലിനെ ഇറാന് ആക്രമിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇറാൻ ഇസ്രയേലിന്റെ ആക്രമണത്തിന് വിധേയമാകാം. ഏത് നിമിഷവും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരടി ഉണ്ടാകും എന്ന് ഇറാൻ ഉറപ്പിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് അവരുടെ പാർലമെന്റിൽ അവരുടെ എംപിമാരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു പ്രമേയം കൊണ്ടുവരുന്നു. അത് സൈനിക മേഖലയ്ക്ക് കൂടുതൽ ബജറ്റ് തുക വകയിരുത്തുന്നതിനുള്ളൊരു പ്രത്യേക ബില്ലാണിന്ന് ഇറാൻ പാർലമെന്റിൽ വന്നിരിക്കുന്നത്. അത് തത്വത്തിൽ അത് അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെ യുദ്ധവിമാനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിക്കൊണ്ട് ഏത് നിമിഷം യുദ്ധമുണ്ടായാലും അതിശക്തമായി ഇസ്രയേലിനെ അടിക്കാൻ സകല സന്നാഹവും ഒരുക്കുന്നു. അതിനുള്ള ഓരോരോ തീരുമാനങ്ങളായി ഇറാന്റെ പാർലമെന്റ് കൈക്കൊള്ളുന്നു എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്ത. അതേസമയം ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നാളെ ചൈനയിലാണ്. ഷാങ്ഹായിൽ കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ, ഷാങ്ഹായ് കോഓപ്പറേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അവിടെ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ഇതിനകം അകം തന്നെ ബീജിംഗിൽ എത്തിക്കഴിഞ്ഞു. അദ്ദേഹം കഴിഞ്ഞ ദിവസം വടക്കൻ കൊറിയയിലായിരുന്നു. അവിടെ നിന്ന് നേരെ ചൈനയിലെ തലസ്ഥാനമായ ബീജിംഗിലേക്ക് പോയിരിക്കുന്നു. അപ്പൊ അവിടെ വെച്ച് അബ്ബാസ് അരാഗ്ചി ഇറാന്റെ വിദേശകാര്യമന്ത്രി, റഷ്യൻ വിദേശകാര്യമന്ത്രി അടക്കം മറ്റു പല രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുമായി ചർച്ച നടത്തും എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നു.
ഇനി നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എഴുതിയ ചില കമന്റുകളിലൂടെ ഒന്ന് സഞ്ചരിക്കുകയാണ്. എല്ലാ കമന്റുകളിലൂടെയും കടന്നു പോകുന്നില്ല. ദയവായി ഈ വീഡിയോ ഇത്തിരി ലെങ്തിയായി പോകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. കഴിഞ്ഞ ദിവസം നമ്മൾ ഭൂലോക ഉടായിപ്പ് എന്നൊരു ടൈറ്റിലാണ്, തമ്പാണ് കൊടുത്തത് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ച്. ഏറ്റവും ഒടുവിൽ ഇറാനെ ആക്രമിച്ചതടക്കമുള്ള കാര്യങ്ങൾ അതെന്തുകൊണ്ടാണ് എന്ന് കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് ടൈംസ് ഒരു വലിയ ലേഖനത്തിലൂടെ ഒരു റിപ്പോർട്ട് തന്നെ എഴുതിയിരുന്നു. അപ്പോൾ നെതന്യാഹുവിനെതിരായ ഒരു കുറ്റപത്രം എന്ന് തന്നെ പറയാം. അപ്പൊ അതിനെക്കുറിച്ചുള്ള കമന്റുകളാണ് ആ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകളിലൂടെ കടന്നു പോകുകയാണ്. ഷിഹാബ് ഷാൻ എഴുതുന്നു, എല്ലാത്തിനും അമ്മോച്ചൻ ട്രംപ് കൂടെയുണ്ട്, രണ്ടും യുദ്ധ രാക്ഷസന്മാരെന്നൊരു അഭിപ്രായമാണ്. ഉസ്മാൻ മുണ്ടോട്ട് അദ്ദേഹം കുറച്ചുകൂടി കടത്തിയാണ് എഴുതിയിരിക്കുന്നത്. നെതന്യാഹു ഈ പറഞ്ഞതുപോലെ അവരൊക്കെ എങ്ങനെയാണോ മരിച്ചത് അതിനേക്കാൾ ദയനീയമായ ഒരു സാഹചര്യത്തിൽ മരിക്കേണ്ടി വരും, ഏറ്റവും വലിയ ദുഷ്ടൻ എന്ന നിലയിൽ ആണ്. അതുപോലെ മുഹമ്മദ് എഴുതുന്നത് യുദ്ധത്തിൽ ട്രംപിനുള്ള പങ്ക് ചെറുതല്ല എന്നുള്ളതാണ്. അബൂബക്കർ അബു എഴുതുന്നു, Specialcorrespondent എന്ന് എഴുതിയിട്ടൊരു സ്നേഹത്തിന്റെ ഒരു ചിഹ്നമൊക്കെ ഇട്ടിരിക്കുന്നു. മുഹമ്മദ് റഫീഖാണ്. Muhammad Rafeeq, Mossad chief David Barnea എവിടെ? ഇറാൻ തിരിച്ചടിച്ചതിന് ശേഷം ഒരു വിവരവുമില്ല എന്നൊക്കെയുള്ള കമന്റുകൾ. മുഹമ്മദ് കുഞ്ഞ് മുഹമ്മദ് നല്ല വിശദീകരണം എന്ന് പറയുന്നുണ്ട്, ഒരു തമ്പടിക്കുന്നു. ഹംസ TK പറയുകയാണ്, സാലി, നെതന്യാഹു തന്നെ ഒരു തീവ്ര വലതുപക്ഷക്കാരനാണ്. സമാധാനം എന്ന വാക്ക് അദ്ദേഹത്തിന് അറിയില്ല, ഒരു ഇസ്രയേൽ പ്രധാനമന്ത്രിമാർക്കും അറിയില്ല. ആ വാക്ക് എല്ലാം അമേരിക്ക കൂടെയുണ്ട് എന്ന അഹങ്കാരം കൊണ്ടാണ് അത് ഇറാനും ഹൂത്തികളും കൂടി തീർത്തു കൊടുത്തിട്ടുണ്ട്. ചെകുത്താനും കടലിനും ഇടയിൽ പെട്ടിരിക്കുകയാണ് ഇസ്രയേൽ, അത് അവിടുത്തെ ജനങ്ങൾ തിരിച്ചറിയുന്നു എന്നാണ് അദ്ദേഹം എഴുതുന്നത്. അതേസമയം മഹമ്മൂദ് VC ആണ്, ഇസ്രയേൽ പ്രധാനമന്ത്രിമാരിൽ ആരാണ് കുടില ഹൃദയമില്ലാത്തവർ? മുൻ പ്രധാനമന്ത്രി ഏരിയൽ ഷാരോണിനെ അറിയില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അതുപോലെ പലതരത്തിലുള്ള കമന്റുകളാണ്. IDF യുദ്ധമുഖത്ത് നിന്ന് പിന്തിരിഞ്ഞു പോകാതിരിക്കാൻ അതെ ഈ ആഴ്ച വെടിനിർത്തും എന്ന പ്രതീക്ഷ കൊടുക്കുകയാണ് നെതന്യാഹു ചെയ്യുന്നതെന്ന് അബൂബക്കർ എഴുതുന്നു. അതുപോലെ the ക്രിവലസ് മാൻ എന്ന് വി അഷ്റഫ് കുറിക്കുന്നു. അങ്ങനെ പിശാജ് അനുയായികളായ ട്രംപും നെതന്യാഹു എന്നൊക്കെ പറഞ്ഞ് ഒരു കമന്റ് ഉമൈഫ ഉമ്മയാണ് ആ കമന്റ് എഴുതുന്നത്. അതുപോലെ ശബ്ദം കുറവാണ്, സ്പീക്കർ നന്നാക്കണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സുഹൃത്തുക്കൾ എഴുതുന്നുണ്ട്. തീർച്ചയായിട്ടും പലപ്പോഴും ഈ ഇതിന് പുറത്തിറങ്ങി നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈ കാറ്റ് വലിയ കാറ്റാണ്, വണ്ടികളുടെ ശബ്ദമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് പലപ്പോഴും അകത്തിരിക്കുന്നത്, വണ്ടിയുടെ അകത്തിരിക്കുന്നത്. ഏതായാലും നമ്മൾ കൃത്യമായിട്ട് ആ ശബ്ദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉടനെ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ വരുമ്പോഴാണ് നമുക്ക് നമ്മൾ എങ്ങനെയാണ് മെച്ചപ്പെടേണ്ടതും മെച്ചപ്പെടുത്തേണ്ടതും എന്നൊക്കെ മനസ്സിലാകുന്നത്. Please set your mic clear and close, some time your voice is not clear എന്ന് സുൽഫിക്കർ ഖാൻ എഴുതുന്നു. അങ്ങനെ കുറേയധികം നെതന്യാഹുവിന്റെ ഓൾഡ് വീഡിയോസ് കണ്ടാൽ മനസ്സിലാകും അദ്ദേഹം എത്രമാത്രം ക്രൂരതയുള്ള ആളാണെന്ന് എഴുതുന്നത് ഹാരിസ് പി ആണ്. അപ്പോൾ നിങ്ങൾ എഴുതുന്ന എല്ലാ കമന്റുകളും അതിനകത്ത് അതിന്റെ ഒരു വില ഞാൻ കൃത്യമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. എല്ലാ കമന്റുകളും വായിക്കാൻ ശ്രമിക്കാറുമുണ്ട്. അപ്പോൾ കമന്റുകൾ എഴുതുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും നമുക്കൊപ്പം ഉണ്ടാവുന്നവർക്കും എല്ലാവർക്കും സ്നേഹം അറിയിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ദിവസങ്ങളിലും നിങ്ങൾ എഴുതുന്ന കമന്റുകൾ, കുറച്ച് കമന്റുകളെങ്കിലും വരുന്ന വീഡിയോകളുടെ അവസാന ഭാഗത്ത് ഉൾപ്പെടുത്താമെന്ന് കരുതുകയാണ്. എല്ലാവരും special correspondent സബ്സ്ക്രൈബ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷ. സ്നേഹം.